സർക്കാരിന് ഇക്കാര്യത്തിൽ ഒരുപാട് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഈ റിപ്പോർട്ടിൽ ഈ പറയുന്ന കുറ്റകൃത്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ, അതിൻ്റെ മൊഴികൾ പുറത്തേക്ക് വരുമ്പോൾ ആ കാര്യങ്ങളിൽ സർക്കാർ നടപടി സ്വീകരിക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ട വിഷയമാണ്. സ്വാഭാവികമായും ഈ റിപ്പോർട്ടിൻ്റെ ആദ്യ ഭാഗമാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതായത് ആദ്യത്തെ അനക്ഷറാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പുറത്തു വന്നിട്ടില്ല, അതിപ്പോഴും രഹസ്യമായി തന്നെ ഇരിക്കുകയാണ്. അവിടെയാണ് ഈ ഓരോരുത്തരുടെയും മൊഴികളുള്ളത്, ആ മൊഴികളുടെ വിശദാംശങ്ങളുള്ളത്. അത് പുറത്തേക്ക് വന്നിട്ടില്ല. സ്വാഭാവികമായും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ കഴിയുമായിരുന്നത് ഈ റിപ്പോർട്ട് വേണമെങ്കിൽ സർക്കാരിന് മുദ്രവെച്ച കവറിലോ മറ്റോ സംസ്ഥാന പോലീസ് മേധാവിക്കോ പോലീസ് സംവിധാനങ്ങൾക്കോ കൈമാറാമായിരുന്നു. അതിൽ പരിശോധന നടത്താൻ ആവശ്യപ്പെടാമായിരുന്നു. അങ്ങനെ ഒരാവശ്യം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടോ, സർക്കാർ അങ്ങനെ ഒരു ആക്ഷൻ എടുത്തിട്ടുണ്ടോ എന്നത് ഇനി സർക്കാർ തന്നെ മറുപടി പറയേണ്ടതാണ്. അങ്ങനെ ഒരു ആക്ഷൻ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ആ പോലീസ് ഇതിൽ എന്ത് നടപടി സ്വീകരിച്ചു, അതിൽ എന്താണ് പോലീസിന്റെ റിപ്പോർട്ട്, അതെല്ലാം ഇനി പുറത്തേക്ക് വരാനിരിക്കുന്നു. എന്തായാലും ഇതിൽ ഒരു നടപടിയും എടുത്തിട്ടില്ല എങ്കിൽ സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോകും. കാരണം സർക്കാർ ഇനി ഈ റിപ്പോർട്ടിന്റെ ആദ്യ ഭാഗം പുറത്തേക്ക് വന്നപ്പോൾ തന്നെ ഗുരുതര സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങളാണ് വെളിവായി വരുന്നത്. അതിൽ സർക്കാർ നടപടിയെടുക്കാതിരുന്നാൽ അതിനുള്ള പഴി സർക്കാരിന് കേൾക്കേണ്ടി വരും, സർക്കാരിന് മറുപടി പറയേണ്ടി വരും. സ്വാഭാവികമായും ഈ റിപ്പോർട്ട് ഇപ്പോൾ വിവരാവകാശ നിയമപ്രകാരം പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുമായി പലരും കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയുണ്ട്. അതൊന്നും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ റിപ്പോർട്ട് തടഞ്ഞു വെച്ച് ഈ ഘട്ടത്തിൽ പുറത്തുവിടേണ്ടി വന്നപ്പോൾ അവർ കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോവുകയാണ്.
ബിനിൽ, ഈ ഒളിപ്പിച്ച 66 പേജിന്റെ ഭാവി ഇനി എന്തായിരിക്കും?
ഈ പ്രധാനപ്പെട്ട പേജുകളിൽ സ്വകാര്യത സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അതായത് വിവരാവകാശ നിയമത്തിൽ തന്നെ മൂന്നാം കക്ഷിയുടെ സ്വകാര്യത സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ മറയ്ക്കാം എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരമായതുകൊണ്ടാണ് ആ കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് പുറത്തേക്ക് നൽകേണ്ടി വന്നിരിക്കുന്നത്. കാരണം സ്വകാര്യത സംരക്ഷിക്കണമെന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഹൈക്കോടതി തന്നെ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, അറിയാനുള്ള അവകാശം, അതായത് അതോടൊപ്പം തന്നെ സ്വകാര്യത എന്നൊരു വിഷയം കൂടിയുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ തമ്മിലുള്ളൊരു കോൺഫ്ലിക്റ്റ് വരുമ്പോൾ അതിൽ ആ സ്വകാര്യത സംരക്ഷിക്കാൻ ഇവിടെ വിവരാവകാശ കമ്മീഷൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടാനായി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിടുന്നത്. അതുകൊണ്ട് തന്നെ വിവരാവകാശ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ആ നിയമപ്രകാരം ആ സ്വകാര്യത സംബന്ധിച്ച ഭാഗങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പക്ഷേ സർക്കാർ ഈ Justice K Hema നൽകിയ കത്ത് ആയുധമാക്കിയത് നിയമസഭയിൽ വയ്ക്കുന്നതിൽ നിന്ന് അല്ലെങ്കിൽ നിയമസഭാ അംഗങ്ങൾക്ക് കൈമാറുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയില്ല. അല്ലെങ്കിൽ നിയമസഭയിലായിരുന്നു ഇത് വച്ചിരുന്നതെങ്കിൽ ഈ കാര്യങ്ങളൊന്നും ഉണ്ടാകില്ലായിരുന്നു. മുഴുവൻ റിപ്പോർട്ടും അതേപടി തന്നെ പുറത്തു വരുമായിരുന്നു. പക്ഷേ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കമ്മീഷൻ ഓഫ് എൻക്വയറി ആക്ടിന്റെ പരിധിയിൽ വരാത്ത കമ്മിറ്റി ആയതുകൊണ്ട് തന്നെ നിയമസഭയിൽ ഈ റിപ്പോർട്ടും അതിന്റെ നടപടികളും വയ്ക്കണമെന്ന നിർബന്ധമില്ല എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ പല നിയമത്തിലെ പല ചില ലൂപ്പ് ഹോൾസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് സർക്കാർ ഇത്രയും കാലം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുകയും ഇതിൽ ഒരു നടപടിയും സ്വീകരിക്കാതിരിക്കുകയും ചെയ്തു. ഇപ്പോൾ സർക്കാർ ഒരു കോൺക്ലേവ് നടത്താൻ പോവുകയാണ്. ആ കോൺക്ലേവ് കൊണ്ട് ഈ പ്രശ്നത്തിനുള്ള പരിഹാരം ഉണ്ടാവില്ല. കാരണം ഇതിൽ പുറത്തു വന്നിരിക്കുന്ന പല വിവരങ്ങളും ഗുരുതര സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങളാണ്.
ശരി, ബിന്നിലേക്ക് ഞാൻ വരാം. ഇപ്പോൾ അമൽ തേനമ്പറമ്പിൽ തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നുണ്ട്. അമൽ, നമസ്കാരം. ഈ 15 അംഗ പവർ ഗ്രൂപ്പ് ആരാണ്? ഈ സിനിമയിൽ ഗുണ്ടായിസം കാണിക്കുന്നവരുണ്ട്, ജീവനെടുക്കുന്ന ഗുണ്ടയുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ പരാമർശങ്ങളൊക്കെ വളരെ ഞെട്ടിക്കുന്നതാണ് ഒരു പൊതുസമൂഹത്തിനെ. ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തതയിലേക്ക് വരേണ്ടതുണ്ട്. പേരുകൾ പലതും മറച്ചുവെച്ച് ഈ വ്യക്തി വിവരങ്ങൾ പുറത്തുവിടരുത് എന്ന വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശത്തെ തുടർന്ന് അങ്ങനെ മറച്ചു വയ്ക്കുമ്പോഴും ഇതിലേക്കൊക്കെ എത്തേണ്ടതില്ലേ അന്വേഷണം?
സ്വാഭാവികമാണ്. അതായത് വ്യക്തി വിവരങ്ങൾ പുറത്തു വരരുത് എന്ന് വിവരാവകാശ കമ്മീഷണർ പറയുമ്പോൾ പോലും അതിൽ ചില പ്രധാനപ്പെട്ട വിവരങ്ങളുണ്ട്. അത് ഈ സിനിമയെ മാത്രം ബാധിക്കുന്ന പ്രശ്നമാണ് എന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. നേരത്തെ ബിനിൽ പറഞ്ഞതുപോലെ ഒരു പോക്സോ കേസിലെ ഒരു പ്രതി മലയാള സിനിമയിൽ ഇപ്പോഴും സജീവമായിട്ടുണ്ട് എങ്കിൽ അത് ആരാണ് എന്ന് Kerala ത്തിൻ്റെ പൊതുസമൂഹത്തിന് അറിയണം, നിയമ സംവിധാനത്തിന് അറിയണം. അതിനായി കേസെടുക്കേണ്ടതുണ്ട്, അതിനായി അന്വേഷണം നടക്കേണ്ടതുണ്ട്, അതുണ്ടാകുമോ എന്നറിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടനെ മലയാള സിനിമാ സംവിധാനത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കി നിർത്തി. ആ നടൻ പിന്നീട് സീരിയലിലേക്ക് അവസരം തേടിപ്പോയി. സീരിയലിലേക്ക് എത്തിയപ്പോൾ അവിടെ ആത്മ എന്ന് പറയുന്ന സീരിയൽ നടന്മാരുടെ സീരിയലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുടെ ഒരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ പ്രസിഡന്റ് അതിൽ കൃത്യമായി തന്നെയുള്ള സൂചനകൾ നൽകുന്നുണ്ട്. ആരാണ് ആ പ്രസിഡന്റ് എന്ന് മലയാളികൾക്ക് മനസ്സിലാകാൻ പരുവത്തിലുള്ള സൂചനകൾ. ആ പ്രസിഡന്റിന് അമ്മ എന്ന് പറയുന്ന സംഘടനയിലും നിർണായകമായ സ്വാധീനമുള്ള ആളാണ്, പ്രധാനപ്പെട്ട ഒരു നടനാണ്. ഇങ്ങനെയുള്ള സൂചനകളെല്ലാം നൽകുന്നു. ആ റിപ്പോർട്ടിൽ ആളുടെ പേര് പറയാത്തത് കൊണ്ട് നമ്മളും പറയുന്നില്ല. പക്ഷേ ആ ആൾ ആരാണ് എന്നുള്ള കാര്യം കൃത്യമായി വ്യക്തമാക്കാൻ സർക്കാർ തയ്യാറാകേണ്ടി വരും. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുമുണ്ട്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ഇതിപ്പോൾ ആ റിപ്പോർട്ടിൻ്റെ ഒളിപ്പിച്ചു വെച്ച അല്ലെങ്കിൽ മറച്ചു വെച്ച 66 പേജുകളുണ്ട്. ആ 66 പേജുകളിലെ വിവരങ്ങൾ കൂടി പുറത്തു വന്നിരുന്നുവെങ്കിൽ Kerala ത്തിലെ പല പോലീസ് സ്റ്റേഷനുകളിലും Kerala ത്തിലെ പല പ്രമുഖരായ നടന്മാർക്കെതിരെയും കേസുകൾ എടുക്കേണ്ട അവസ്ഥയുണ്ടായിരുന്നേനെ. പക്ഷേ എന്തോ അങ്ങനത്തെ അത് സ്വകാര്യ സംബന്ധിച്ച വിഷയമായതിനാൽ തന്നെ സ്വകാര്യതയാണോ അറിയാനുള്ള അവകാശമാണോ വലുത് എന്നുള്ള ഒരു തർക്കത്തിനിടയിൽ സ്വകാര്യതയ്ക്ക് ഒരു പ്രാധാന്യം ലഭിച്ചതുകൊണ്ട്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്, അതിനൊരു പ്രാധാന്യം ലഭിച്ചതുകൊണ്ട് ആ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും മലയാളികളെ ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ട് പകുതിയാണ് പുറത്തു വന്നത്. ആ അറിഞ്ഞതിൽ പകുതിയിൽ പോലും നമ്മളെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണുള്ളത്. വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും പറയുന്നു. ഇന്നലെ ഈ പറയുന്ന പുറത്താക്കപ്പെട്ട നടൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നടൻ തിലകനെയാണ്. ആ നടൻ തിലകൻ്റെ മകൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അത്യന്തം ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിൽ. കാരണം പല നടന്മാരും പലപ്പോഴും ഇതൊക്കെ തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ ഈ സംവിധാനത്തിൽ നിന്ന് പോലും പുറത്താകേണ്ടി വന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളൊക്കെ ഇപ്പോൾ പതിയെ പ്രതികരിച്ച് തുടങ്ങുന്നുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ തുടർ നടപടികൾ എന്താണ് എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. കാര്യമായ നടപടികൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും ഈ റിപ്പോർട്ട് ഇതിനു മുൻപേ പുറത്തു വരേണ്ടതാണ്.
2017 രൂപീകരിച്ച ഒരു കമ്മിറ്റി, ആ കമ്മിറ്റിയുടെ അന്വേഷണം തുടങ്ങുന്നത് 2017-ലാണ്, 16 രൂപീകരിച്ചു. പിന്നീട് ഇങ്ങോട്ട് ഇത്രയും കാലം കടന്നു പോരുകയാണ്. അതിനുശേഷം കഴിഞ്ഞ ജൂലൈ 5-നാണ് തീരുമാനമുണ്ടാകുന്നത് ഈ റിപ്പോർട്ട് പുറത്തുവിടാമെന്ന്. അന്ന് വേണമെങ്കിൽ ഒരുപക്ഷെ സർക്കാർ പറഞ്ഞ സമയപരിധി ഉണ്ടായിരുന്നു, പുറത്തുവിടാമായിരുന്നു. ആ സമയപരിധിക്കുള്ളിലൊന്നും ഈ റിപ്പോർട്ട് പുറത്തുവിടാതെ എന്തുകൊണ്ട് സർക്കാർ ഈ റിപ്പോർട്ട് പിടിച്ചു വെച്ചു, ആർക്ക് വേണ്ടി പിടിച്ചു വെച്ചു എന്നുള്ള ചോദ്യമുണ്ട്. അതിനുശേഷം ചില ഹർജികളൊക്കെ, തടസ്സ ഹർജികൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. കാരണം ഈ എങ്ങനെയെങ്കിലും ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത് തടയണം എന്നുള്ള ലക്ഷ്യവുമായി എത്തിയ ഹർജികൾ എന്നാണ് നമുക്കത് കാണുമ്പോൾ മനസ്സിലാകുന്നത്. അങ്ങനെയുള്ള പല ഹർജികളും കോടതികളിലേക്ക് എത്തുന്നു. കോടതി പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒടുവിൽ ഈ റിപ്പോർട്ട് പുറത്തേക്ക് വരികയാണ്. ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മലയാളി ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന വിവരങ്ങളാണുള്ളത്. പക്ഷേ അതിൽ ഇപ്പോൾ നേരത്തെ ആനന്ദൻ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ബിൽ പറഞ്ഞതുപോലെ ഒരു കോൺക്ലേവ് നടത്തി ഈ പ്രശ്നം പരിഹരിക്കാം എന്ന് സർക്കാർ അങ്ങ് തീരുമാനിച്ചാൽ അതൊന്നും നടപ്പുള്ള കാര്യമില്ല. പ്രത്യേകിച്ചും ഒരു കോൺക്ലേവ് നടത്തിയത് കൊണ്ട് ഈ പറയുന്ന കേസ്, നേരത്തെ പറഞ്ഞ പോക്സോ കേസ് അടക്കമുള്ള കേസുകൾ നിലനിൽക്കുമ്പോൾ കോൺക്ലേവ് നടത്തിയാൽ അതിന് പരിഹാരമുണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിനാണ് മന്ത്രി സജി ചെറിയാനടക്കം മറുപടി പറയേണ്ടത്. മോത്തി.